സമീപകാലത്തായി വ്യത്യസ്ത ഓൺലൈൻ തട്ടിപ്പുകളുമായി ബന്ധപ്പെട്ട സൈബർ കുറ്റകൃത്യങ്ങളിൽ വൻ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. അതിലൊന്നാണ് വ്യാജ തൊഴിൽ വാഗ്ദാനങ്ങൾ. അധിക തൊഴിലന്വേഷകരും വളരെ എളുപ്പത്തിൽ ഇത്തരം തട്ടിപ്പുകാരുടെ ഇരകളാവുകയും വ്യാജ തൊഴിലുകളിൽ നിയമനം ലഭിക്കാനുള്ള ശ്രമത്തിൽ പണം നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നു. പുതിയ തൊഴിലുകൾ അന്വേഷിക്കുന്ന ബിരുദ വിദ്യാർത്ഥികൾ, ഉയർന്ന ശേഷിയുള്ള മികച്ച വേതനമുള്ള തൊഴിലുകളിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്ന പ്രൊഫഷണലുകൾ, വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ തുടങ്ങി അസംഘടിത മേഖലയിൽ തൊഴിലന്വേഷിക്കുന്ന വ്യക്തികൾ വരെ നീളുന്നു വ്യാജ തൊഴിൽ തട്ടിപ്പിൽ അകപ്പെടുന്നവരുടെ നീണ്ട ലിസ്റ്റ്. എന്നാൽ ഇപ്പോൾ വീട്ടിലിരുന്ന് കൂടുതൽ പണം സമ്പാദിക്കാമെന്ന് പറഞ്ഞുള്ള വ്യാജ തൊഴിൽ വാഗ്ദാനങ്ങൾക്കെതിരെ മുന്നറിയിപ്പുമായി എത്തിയിരിക്കുകയാണ് keralapolice. ഇത്തരം ജോലിക്കെതിരെ നടക്കുന്ന തട്ടിപ്പുകളെക്കുറിച്ച് ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റിൽ പോലീസ് വ്യക്തമാക്കുന്നു. മൊബൈലിലേക്ക് സന്ദേശങ്ങൾ അയച്ചാണ് കൂടുതലും തട്ടിപ്പുകാർ ഓൺലൈൻ ജോലി വാഗ്ദാനം ചെയ്യുന്നത്. ടാസ്ക് പൂർത്തീകരിച്ചാലും പണം തിരികെ നൽകാതിരിക്കുന്നതാണ് തട്ടിപ്പിന്റെ രീതി. തുടക്കത്തിൽ ചെറിയ ടാസ്ക് നൽകിയത് പൂർത്തീകരിച്ചാൽ പണം നൽകുമെന്ന് പറയുകയും ടാസ്ക് പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ തുടർന്ന് പങ്കെടുക്കാൻ കൂടുതൽ പണം ചോദിക്കുകയും ചെയ്യുന്നു. ഈ സമയത്തിനുള്ളിൽ തന്നെ വലിയൊരു തുക തട്ടിപ്പുകാർ കൈക്കലാക്കിയിരിക്കുമെന്നാണ് പോലീസ് പറയുന്നത്. ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിനിരയായാൽ ഒരു മണിക്കൂറിനകം തന്നെ വിവരം 1930 എന്ന നമ്പറിൽ അറിയിക്കണം. എത്രയും നേരത്തെ റിപ്പോർട്ട് ചെയ്താൽ തട്ടിപ്പിനിരയായ വ്യക്തിക്ക് നഷ്ടപ്പെട്ട തുക തിരിച്ചു ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. www.cybercrime.gov.in എന്ന വെബ്സൈറ്റിലും പരാതി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. എളുപ്പം ജോലി നേടാമെന്ന പ്രഖ്യാപനങ്ങളിൽ വീഴാതിരിക്കാൻ നാം അതീവ ജാഗ്രത പുലർത്തേണ്ടിയിരിക്കുന്നു.